സമയം വൈകുന്നേരം ഏഴുമണിയാവുന്നു. ഈ ലോഫ്റ്റിൽ ഒരു ഡ്രൈവർ പ്രാവിൻ്റെ ആവശ്യമുണ്ട്. അതിനാണ് ഈ പ്രാവിനെ ഇങ്ങനെ പറപ്പിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ. പറന്നിരിക്കുന്ന പ്രാവ് ഇരിക്കുന്ന സ്ഥലത്ത് ഒരു കാരണവശാലും ഹോൾഡ് ആവരുത്. ഇതാണ് എൻ്റെ ഭാര്യ. ഞാനില്ലാത്ത സമയങ്ങളിൽ എൻ്റെ പ്രാവുകളെല്ലാം നോക്കുന്നത് ഇവളാണ്. കൂട്ടിൽ നിന്നും അവൾക്ക് ഇഷ്ടപ്പെട്ട വെള്ളപ്രാവിനെ തന്നെയാണ് പിടിച്ച് പറപ്പിക്കാൻ നോക്കുന്നത്. പകൽ സമയങ്ങളിൽ ഇങ്ങനെ ചെയ്താൽ കൺഫേമായി ടെറസിൻ്റെ മണ്ടയിൽ ഈ പ്രാവുകളിരിക്കും. പിന്നെ ഇറങ്ങുന്നത് അവരുടെ ഇഷ്ടത്തിനാവും. അതുകൊണ്ട് തന്നെയാണ് രാത്രി സമയങ്ങളിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയും ഇരിക്കാതെ ഇവർ കറക്റ്റായി കൂട്ടിൽ കയറാൻ പഠിച്ചാൽ പകൽ സമയങ്ങളിൽ വിട്ടാലും അധിക നേരം ടെറസിൻ്റെ മണ്ടയിൽ ഇരിക്കാൻ ഇവർക്ക് കഴിയില്ല.
തുടർച്ചയുള്ള
തുടർച്ചയുള്ള രണ്ട് മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങിന് ശേഷം പ്രാവ് കറക്റ്റായി കൂട്ടിൽ കയറാനും പഠിച്ചു. ഇതിൻ്റെ കാരണം താഴത്ത് പ്രാവുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവൻ കറക്റ്റായിട്ട് ഇങ്ങനെ കൂട്ടിൽ കയറുന്നത്.
കൺഫേം
കൺഫേം ചെയ്യാൻ വേണ്ടി ഒരിക്കൽ കൂടി പ്രാവിനെ പറപ്പിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് കൂട്ടിൽ തന്നെ കയറി. ഈ പ്രോസസ്സിങ് ഇവിടെ അവസാനിപ്പിച്ചു. ഇവനെ ഇനി നമുക്കൊരു നല്ലൊരു ഡ്രൈവറാക്കാം. ഇനി ഈ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ കൂടെയൊക്കെ വിട്ടാൽ കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളെയും ചുറ്റിച്ചിട്ട് ഇവൻ ഇറക്കിക്കോളും. വേറെ കുഴപ്പങ്ങളൊന്നും കാണിക്കാതെ കറക്റ്റായിട്ട് കൂട്ടിൽ കയറുന്നുണ്ട് ഇവൻ. പകൽ സമയങ്ങളിൽ ഒരു മണിക്കൂർ മാത്രമാണ് ഈ പ്രാവുകൾക്ക് ട്രെയിനിങ് കൊടുക്കുക. കൂടുതൽ നേരം ഈ ഡ്രൈവർ പ്രാവുകൾ പറക്കുകയാണെങ്കിൽ കൂടെ വിടുന്ന കുഞ്ഞുങ്ങൾ മിസ്സാവാനും ചാൻസ് വളരെ കൂടുതലാണ്.
കൊടുക്കുക.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. ഇനി അഥവാ പകൽ സമയങ്ങളിൽ ടെറസിന് മേലെ ഇരുന്നാൽ പതിയൊന്ന് പേടിപ്പിച്ചാൽ വേഗം കൂട്ടിലോട്ട് വന്നോളും.